വർഷങ്ങൾക്കു മുമ്പ് യൂറോപ്പിലെ ഒരു പുരാതന ഗ്രാമത്തിൽ നടന്ന ക്രൂരമായ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യാൻ എഡ്ഗർ എന്ന യുവാവ് പുരാതനമായ കറുത്ത മാന്ത്രിക വിദ്യ അഭ്യസിക്കുന്നു. ആത്മാവിനെ ഹോമിച്ച് അവനൊരു ഭീകരനായ ചെന്നായയായി മാറുന്നു. ഗ്രാമത്തിലെ ഇരുണ്ട രഹസ്യങ്ങളും പ്രഭുക്കന്മാരുടെ വഞ്ചനയും വേർവുൾഫ് ചെന്നായയുടെ രക്തരൂക്ഷിതമായ പ്രതികാരവും ദുരൂഹതകളും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഭയാനകമായ കഥയാണിത്.
സ്റ്റോറി ടെല്ലർ അഡ്വഞ്ചറിലെ പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫ്രാൻസിലെ കുന്നിൻ ചെരുവിലുള്ള കല്ലുകൾ പാകിയ വഴികളാൽ ചുറ്റപ്പെട്ട വാൽസ് ഡി ലൂപ്പ് കൊച്ചുഗ്രാമത്തിന് എന്നും ഒരിരുണ്ട മുഖമുണ്ടായിരുന്നു. എഡ്ഗർ എന്ന യുവാവ് ആ ഗ്രാമത്തിലെ തകർന്നടിഞ്ഞ ഒരു പുരാതന വീടിന്റെ മച്ചിൽ തുമ്പിക്കൈ നീട്ടിയ കറുത്ത വവ്വാലുകൾക്കിടയിൽ തനിച്ചിരുന്നു. ഒരു കാലത്ത് പ്രശസ്തമായ മൺറോ കുടുംബത്തിന്റെ അവസാന കണ്ണിയായിരുന്നു അവൻ. 3 വർഷം മുൻപ് ഗ്രാമത്തിലെ അതിശക്തനായ പ്രഭു ലിയോൺഹാർട്ട് വ്യാജരേഖകളുണ്ടാക്കി എഡ്ഗറുടെ പിതാവിനെ ചതിച്ചു. കുടുംബസ്വത്ത് കൈക്കലാക്കി. പിന്നാലെ ദുരൂഹമായ സാഹചര്യത്തിൽ അവന്റെ മാതാപിതാക്കൾ കൊല്ലപ്പെട്ടു. മൺറോ കുടുംബത്തിന് സംഭവിച്ച അപമാനം ഗ്രാമത്തിലെ വായുവിൽ പോലും കട്ട പിടിച്ചു നിന്നു. എഡ്ഗർ ഒരു മെലിഞ്ഞ എന്നാൽ തീക്ഷ്ണമായ കണ്ണുകളുള്ള യുവാവായിരുന്നു. അവന്റെ ഉള്ളിൽ പ്രതികാരത്തിന്റെ കനൽ ആളിക്കത്തി. നിയമപരമായ വഴികളെല്ലാം അടഞ്ഞപ്പോൾ അവൻ മറ്റൊരു വഴി തേടാൻ തീരുമാനിച്ചു: മന്ത്രവാദം. വർഷങ്ങളായി അവൻ രഹസ്യമായി പുരാതന ഗ്രന്ഥങ്ങൾ പഠിച്ചു. ഇരുട്ടിന്റെ ശക്തികളെ തനിക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള ഭ്രാന്തമായ ആഗ്രഹമായിരുന്നു അവന്. അവനെ സഹായിക്കാൻ ആരുമറിയാതെ ലിയോൺഹാർട്ട് പ്രഭുവിന്റെ കോട്ടയ്ക്കടുത്തുള്ള വനത്തിന്റെ അഗാധതയിൽ ഫാബിയൻ എന്ന വൃദ്ധനായൊരു മന്ത്രവാദി ഉണ്ടായിരുന്നു. യൂറോപ്പിലെ ഏറ്റവും ഭീകരമായ മന്ത്രവാദമായ ലൈക്കാൻട്രോപ്പി അഥവാ ചെന്നായ മനുഷ്യനാവാനുള്ള വിദ്യയാണ് എഡ്ഗർ ഫാബിയനിൽ നിന്ന് ആവശ്യപ്പെട്ടത്. ലൈക്കാൻട്രോപ്പി എന്നത് ഒരു ശാപമാണ് മോനെ. അത് നിന്റെ ആത്മാവിനെ എന്നേക്കുമായി ഇരുട്ടിന് വിട്ടുകൊടുക്കും. തിരികെ ഒരു മനുഷ്യനാവുക എന്നത് മിക്കവാറും അസാധ്യമാണ്. നിന്റെ ഉള്ളിലെ മനുഷ്യൻ ചത്തുപോകും, ഫാബിയൻ മുന്നറിയിപ്പ് നൽകി. എന്നാൽ എഡ്ഗറിന് ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: പ്രതികാരം.
ആ രാത്രി പൂർണ്ണചന്ദ്രന്റെ രശ്മി വീഴുന്ന പുരാതനമായ ഒരു കല്ലറയുടെ മധ്യത്തിൽ മന്ത്രവാദ ചടങ്ങുകൾ ആരംഭിച്ചു. ഫാബിയൻ മണ്ണിൽ വിചിത്രമായ ചിഹ്നങ്ങൾ വരച്ചു. രക്തം പുരട്ടിയ പുരാതന താളിയോലകൾ കത്തിച്ചു. ഭയാനകമായ മന്ത്രങ്ങൾ മുഴങ്ങി. എഡ്ഗർ തന്റെ കൈത്തണ്ടയിൽ ഒരു കഠാര കൊണ്ട് ആഴത്തിൽ മുറിവേൽപ്പിച്ചു. അവന്റെ രക്തം കല്ലറയിലെ മണ്ണിലേക്ക് ഒഴുകിയിറങ്ങി. ആ നിമിഷം ആകാശം ഇടിമുഴങ്ങി. അന്തരീക്ഷം തണുത്തുറഞ്ഞു. അവന്റെ സിരകളിലൂടെ ഒരു അഗ്നി പ്രവഹിക്കുന്നതായി അവന് തോന്നി. അവന്റെ എല്ലുകൾ പൊട്ടുന്ന ശബ്ദം കാട് മുഴുവൻ അലയടിച്ചു. അവന്റെ ശരീരം രോമാവൃതമായി, നഖങ്ങൾ ഇരുമ്പിനേക്കാൾ കട്ടിയുള്ളവയായി മാറി. അവന്റെ മുഖം ഒരു ഭീകരമായ ചെന്നായയുടെ രൂപമെടുത്തു.
എഡ്ഗർ എന്ന മനുഷ്യൻ അവിടെ അവസാനിച്ചു. പ്രതികാരദാഹിയായ ഒരു വെർവുൾഫ് പിറവിയെടുത്തു.
ചെന്നായ രൂപത്തിൽ വേദനയും ഭ്രാന്തും കലർന്ന ഒരു അലർച്ചയോടെ എഡ്ഗർ കോട്ട ലക്ഷ്യമാക്കി പാഞ്ഞു. അവന്റെ ഓരോ കാലടിയിലും വനത്തിലെ ഉണങ്ങിയ ഇലകൾ ഞെരിഞ്ഞമർന്നു. പൂർണ്ണചന്ദ്രൻ ആ രാക്ഷസരൂപത്തിന് വെള്ളിത്തിളക്കം നൽകി. അവന്റെ ഉള്ളിൽ മനുഷ്യന്റെ ചിന്തകൾ മാഞ്ഞുപോയിരുന്നു. അവശേഷിച്ചത് തീവ്രമായ, ദുർബലമാക്കാൻ കഴിയാത്ത പ്രതികാരത്തിന്റെ ചോരക്കൊതി മാത്രം. ലിയോൺഹാർഡ് പ്രഭുവിന്റെ കോട്ട ഗ്രാമത്തിലെ ഏറ്റവും ഉയർന്ന കുന്നിൻ മുകളിൽ തലയുയർത്തി നിന്നു. കനത്ത ഇരുമ്പുവാതിലുകളും ഉയരമുള്ള മതിലുകളും അതിനെ സുരക്ഷിതമാക്കിയിരുന്നു. എന്നാൽ ഒരു വേർവുൾഫിന് അതൊരു തടസ്സമായിരുന്നില്ല. ഗ്രാമത്തിലെ ഒരു വിശ്വസ്ത കാര്യസ്ഥൻ മാത്രമായിരുന്ന, തന്റെ കുടുംബത്തെ ചതിക്കാൻ പ്രഭുവിനെ സഹായിച്ച പീറ്ററായിരുന്നു എഡ്ഗറിന്റെ ആദ്യത്തെ ലക്ഷ്യം. പീറ്ററിന്റെ വീട് കോട്ടയുടെ അടുത്ത് മതിലിനോട് ചേർന്ന് ഒറ്റപ്പെട്ടു നിന്നിരുന്നു. മതിൽ ചാടിക്കടന്ന് എഡ്ഗർ പീറ്ററിന്റെ വീടിന്റെ പുറകുവശത്തെത്തി. ഇരുളിൽ ഭയങ്കരമായ ദുർഗന്ധം വമിക്കുന്ന തിളങ്ങുന്ന കണ്ണുകളുള്ള ആ രൂപം ജനലിനടുത്തു നിന്നു. ഒറ്റക്കുതിപ്പിനവൻ ജനൽച്ചില്ലുകൾ തകർത്ത് അകത്തേക്ക് പ്രവേശിച്ചു. പീറ്റർ ഒരു കസേരയിലിരുന്ന് വൈൻ കുടിക്കുകയായിരുന്നു. ആ ഭീകരരൂപം കണ്ടപ്പോൾ പീറ്ററിന്റെ വായിൽ നിന്നൊരു ഞരക്കം മാത്രം പുറത്തുവന്നു. പ്രതിരോധിക്കാൻ ഒരു നിമിഷം പോലും കിട്ടും മുൻപ് വേർവുൾഫ് അവന്റെ കഴുത്തിൽ ആഴ്ന്നിറങ്ങി. ഇരുമ്പിന്റെ ഗന്ധമുള്ള ചൂടുള്ള രക്തം അവന്റെ വായിൽ നിറഞ്ഞു. പ്രതികാരത്തിന്റെ മധുരം, അതായിരുന്നു ആ രുചി. പുലർച്ചെയാകുന്നതിനു മുൻപേ എഡ്ഗർ തന്റെ രൂപത്തിലേക്ക് തിരികെ മാറി. അവന്റെ ശരീരം തളർന്നിരുന്നു. മുറിവുകൾ അവന്റെ തൊലിയിൽ മായാത്ത അടയാളങ്ങളായി. അവന്റെ വസ്ത്രങ്ങൾ കീറിപ്പറിഞ്ഞിരുന്നു. രക്തത്തിന്റെ കറ അവന്റെ കൈകളിൽ പറ്റിപ്പിടിച്ചിരുന്നു. ഫാബിയൻ പറഞ്ഞത് അവൻ ഓർത്തു. നിനക്ക് വേദനയറിയാൻ കഴിയില്ല. മൃഗത്തിന് വിശപ്പ് മാത്രമേ ഉണ്ടാകൂ. ഭീകരമായ ആ രാത്രിയുടെ ഓർമ്മകൾ ഒരു പേക്കിനാവ് പോലെ അവനെ വേട്ടയാടി. എങ്കിലും പ്രതികാരം പൂർണ്ണമായിട്ടില്ല. ലിയോൺഹാർഡ് പ്രഭു ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവന്റെ ആത്മാവിന് ശാന്തിയില്ല. രഹസ്യമായി വനത്തിലേക്കു മടങ്ങുമ്പോൾ എഡ്ഗറിന് ഒരു കാര്യം മനസ്സിലായി. അവന്റെ ശരീരത്തിലെ ചെന്നായയെ അവന് നിയന്ത്രിക്കാൻ കഴിയില്ല. അതിന് സ്വന്തമായൊരു മനസ്സുണ്ട്. ആ മനസ്സിൽ ചോരയുടെ ദാഹം മാത്രം.
അടുത്ത ദിവസം രാവിലെ ഗ്രാമം ഭയന്നു വിറച്ചു. പീറ്ററിന്റെ മൃതദേഹം വികൃതമാക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. ലിയോൺഹാർട്ട് പ്രഭു കോട്ടയുടെ ഉയരമുള്ള ഗോപുരത്തിൽ നിന്ന് താഴേക്ക് നോക്കി. അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നില്ല, പകരം അസ്വസ്ഥതയായിരുന്നു. ഇത് വെറുമൊരു മൃഗത്തിന്റെ ആക്രമണമല്ലെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. പീറ്ററിന് മാത്രമേ മൺറോ കുടുംബത്തിന്റെ രേഖകൾ കൈവശം വെച്ച് തന്നെ സഹായിച്ച രഹസ്യം അറിയാമായിരുന്നുള്ളൂ. പ്രഭുവിന്റെ മനസ്സിൽ ചില പഴയ കഥകൾ ഓടിയെത്തി. വെർവുൾഫുകളെക്കുറിച്ചുള്ള ഭീതിജനകമായ ഐതിഹ്യങ്ങൾ.
ലിയോൺഹാർട്ട് പ്രഭു രഹസ്യമായി തന്റെ വിശ്വസ്തരെ വിളിച്ചു. ഗ്രാമത്തിൽ ഈയിടെയായി ചില അപരിചിതർ വന്നിട്ടുണ്ടോ? പ്രത്യേകിച്ച് മന്ത്രവാദവുമായി ബന്ധമുള്ളവർ? പ്രഭുവിന്റെ മുഖം വിളറി. മൺറോ കുടുംബത്തിന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ പ്രഭുവിനെ സഹായിച്ച ഒരു ദുരൂഹ സംഘം ഗ്രാമത്തിലുണ്ടായിരുന്നു. ആ സംഘത്തിലെ പ്രധാനിയായിരുന്നു റൂഡോൾഫ്, ഒരു പുരാതന വംശത്തിന്റെ പിൻഗാമി. റൂഡോൾഫായിരുന്നു ലിയോൺഹാർട്ട് പ്രഭുവിന് വ്യാജരേഖകൾ ഉണ്ടാക്കാൻ സഹായിച്ചത്. അതിന് പകരമായി ഗ്രാമത്തിലെ ഒരു ഭാഗം അവർക്ക് വിട്ടുകൊടുക്കാമെന്നും പ്രഭു വാഗ്ദാനം ചെയ്തിരുന്നു. പ്രഭു, ആ മൺറോയുടെ മകൻ എഡ്ഗർ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അവൻ രക്ഷപ്പെട്ടു പോയെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്, പ്രഭുവിന്റെ കാര്യസ്ഥൻ അറിയിച്ചു. ലിയോൺഹാർട്ട് പ്രഭു ജനലിലൂടെ ദൂരേക്ക് നോക്കി. അവൻ മരിച്ചു. അതല്ലെങ്കിൽ ചത്തുപോയവനേക്കാൾ മോശമായ ഒരവസ്ഥയിൽ എത്തിയിട്ടുണ്ടാകും. പക്ഷെ ഈ ആക്രമണങ്ങൾ, ഇത് നമ്മുടെ രഹസ്യം പുറത്തറിയാതിരിക്കാനുള്ള അടയാളമാണ്. അദ്ദേഹം റൂഡോൾഫിനെ കാണാൻ തീരുമാനിച്ചു. രാത്രിയുടെ മറവിൽ കോട്ടയിലെ ഒരു രഹസ്യ അറയിൽ വെച്ച് റൂഡോൾഫും പ്രഭുവും കൂടിക്കാഴ്ച നടത്തി. റൂഡോൾഫിന് ഈ ആക്രമണങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാമായിരുന്നു. പ്രഭു, ഇതൊരു സാധാരണ ചെന്നായയല്ല, ഇത് ലൈക്കൻട്രോപ്പിയാണ്, റൂഡോൾഫ് ചിരിച്ചു. നമ്മുടെ ശത്രുക്കളിൽ ആരെങ്കിലും കറുത്ത മന്ത്രവിദ്യ ഉപയോഗിച്ച് പ്രതികാരം ചെയ്യുന്നു. ലൈക്കൻട്രോപ്പി എന്നത് ശാപമാണ്. പക്ഷേ ഒരു വെർവുൾഫിനെ നശിപ്പിക്കാൻ വെള്ളികൊണ്ടുള്ള ആയുധങ്ങൾ മതിയാവില്ല. റൂഡോൾഫ് പുരാതനമായൊരു ഗ്രന്ഥം പ്രഭുവിനെ കാണിച്ചു. ഈ ഗ്രാമം മന്ത്രവാദത്തിന്റെ ശക്തികേന്ദ്രമായിരുന്നു. നിങ്ങളുടെ പൂർവികർ ഒരു പ്രത്യേകതരം ശക്തിയെ അടക്കി നിർത്തിയിട്ടുണ്ട്. ഈ വെർവുൾഫ് ഒരു പക്ഷേ ആ ശക്തിയെ ഉണർത്തിയിരിക്കാം. അവനെ കൊല്ലാൻ നമ്മൾ അവനേക്കാൾ വലിയൊരു ദുർമന്ത്രവാദിയുടെ സഹായം തേടണം. ഗ്രാമത്തിലെ രഹസ്യങ്ങൾ പേറിയ കോട്ട കൂടുതൽ ഇരുട്ടിലേക്ക് വീഴുകയായിരുന്നു. എഡ്ഗറിന്റെ പ്രതികാരം വെറുമൊരു കൊലപാതക പരമ്പരയല്ലെന്ന്, മറിച്ച് പുരാതനമായൊരു ശാപത്തിന്റെ ഉണർവാണെന്ന് പ്രഭു ഭയന്നു. പീറ്ററിന്റെ ക്രൂരമായ കൊലപാതകത്തെക്കുറിച്ച് രാജതലസ്ഥാനത്തറിഞ്ഞപ്പോൾ യൂറോപ്പിലെ ഏറ്റവും പ്രഗത്ഭനായ ഡിറ്റക്റ്റീവ് ജോൺ ബ്ലാക്ക് വാൾസ് ഡി ലൂപ്പിലേക്ക് അയക്കപ്പെട്ടു. അദ്ദേഹം പ്രായം കുറഞ്ഞതും എന്നാൽ അതീവ ബുദ്ധിശാലിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് സാധാരണ മനുഷ്യർ കാണാത്ത വിശദാംശങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. ഗ്രാമത്തിലെത്തിയ ജോൺ ബ്ലാക്കിനെ വരവേറ്റത് ഭയത്തിന്റെയും നിശബ്ദതയുടെയും തണുപ്പാണ്. അദ്ദേഹം കൊല നടന്ന സ്ഥലം സൂക്ഷ്മമായി പരിശോധിച്ചു. ഇത് ഒരു മൃഗത്തിന്റെ ആക്രമണമാണെന്നു പറയുന്നു. എന്നാൽ ഒരു സാധാരണ ചെന്നായ മനുഷ്യന്റെ ശരീരം ഇങ്ങനെ കീറിമുറിക്കില്ല. മാംസത്തിൽ പല്ലുകൾ താഴ്ന്നിറങ്ങിയ രീതി അസാധാരണമാണ്. വലിയ ആകൃതിയിലുള്ള മനുഷ്യന്റേതിന് സമാനമായ വിരലടയാളം നിലത്തുണ്ടായിരുന്നു. ഇരയെ നേരിട്ട് ലക്ഷ്യമിട്ടാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്, ഭക്ഷണത്തിനായിട്ടല്ല. ഇതിന് വ്യക്തിപരമായ വൈരാഗ്യമുണ്ട്, അദ്ദേഹം തന്റെ സഹായിയോട് പറഞ്ഞു.
ലിയോൺഹാർട്ട് പ്രഭുവിൽ സംശയം തോന്നിയ ജോൺ അദ്ദേഹത്തിന്റെ കോട്ടയിലേക്ക് പോയി. പ്രഭുവിന്റെ അമിതമായ ആത്മവിശ്വാസം അദ്ദേഹത്തിന് സംശയം വർദ്ധിപ്പിച്ചു. പ്രഭു മൺറോ കുടുംബത്തിന്റെ സ്വത്ത് എങ്ങനെ കൈക്കലാക്കിയെന്ന് അദ്ദേഹം അന്വേഷിച്ചു. പലരും സംസാരിക്കാൻ മടിച്ചു. ഭയം അവരെ നിശബ്ദരാക്കി. പിന്നീട് ജോൺ ബ്ലാക്ക് ഗ്രാമത്തിലെ പഴയ രേഖകൾ സൂക്ഷിച്ചിരുന്ന പള്ളിയിലെത്തി. അവിടെ മൺറോ കുടുംബത്തിന്റെ തകർച്ചയെക്കുറിച്ചും ലിയോൺഹാർട്ട് കുടുംബത്തിന്റെ ഉയർച്ചയെക്കുറിച്ചുമുള്ള ചില സൂചനകൾ ലഭിച്ചു. 3 വർഷം മുൻപ് നടന്ന രഹസ്യമായ ഒരു വിൽപ്പത്രം മാറ്റിയെഴുതലിനെക്കുറിച്ച് അദ്ദേഹം കണ്ടെത്തി. വിൽപ്പത്രത്തിൽ ഒപ്പിട്ട സാക്ഷികളെല്ലാം പിന്നീട് ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ചു. ഇതൊരു വെർവൂൾഫ് പ്രശ്നമല്ല, പ്രഭു ലിയോൺഹാർട്ടിന്റെ അഴിമതിയുടെ ഫലമായുണ്ടായ പ്രതികാരമാണ്, ജോൺ ബ്ലാക്ക് കുറിച്ചു. അന്വേഷണത്തിനിടയിൽ ജോൺ ബ്ലാക്ക് വനത്തിന്റെ അരികിൽ ഒളിഞ്ഞുകിടന്ന ഫാബിയന്റെ കുടിൽ കണ്ടുപിടിച്ചു. അവിടെ കറുത്ത മാന്ത്രിക വിദ്യയുമായി ബന്ധപ്പെട്ട പുരാതന ഗ്രന്ഥങ്ങൾ, വിചിത്രമായ അടയാളങ്ങൾ, ഉണങ്ങിയ ഔഷധച്ചെടികൾ എന്നിവ കണ്ടു. പ്രത്യേകിച്ച് ശ്രദ്ധേയമായത് ലൈക്കൻട്രോപ്പി ശാപത്തെക്കുറിച്ചുള്ള വിശദമായ താളിയോലയായിരുന്നു. ഒരു മനുഷ്യൻ തന്റെ ആത്മാവിനെ ഹോമിച്ച് പ്രതികാരത്തിനായി ചെന്നായ മനുഷ്യനായി മാറിയിരിക്കുന്നു, ജോൺ തിരിച്ചറിഞ്ഞു. എഡ്ഗർ മൺറോ ജീവിച്ചിരിപ്പുണ്ടെന്നും അവൻ തന്നെയാണ് ഈ വെർവൂൾഫെന്നും അദ്ദേഹം ഉറപ്പിച്ചു. എന്നാൽ ഈ സത്യം തെളിയിക്കാൻ അദ്ദേഹത്തിന് കൂടുതൽ തെളിവുകൾ ആവശ്യമായിരുന്നു. അടുത്ത പൂർണ്ണചന്ദ്രനെത്തുന്നതിനു മുൻപ് വെർവോൾഫിനെ പിടികൂടുക എന്നത് അദ്ദേഹത്തിന് ഒരു വെല്ലുവിളിയായി മാറി. ഫാബിയൻ താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് കുറ്റബോധമുള്ളവനായി. എഡ്ഗറിന് പ്രതികാരം ചെയ്യാനുള്ള തീവ്രമായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ആ ശാപം എത്രത്തോളം ഭീകരമാണെന്ന് അവന്റെ ആദ്യത്തെ കൊലപാതകത്തിൽ നിന്ന് ഫാബിയൻ മനസ്സിലാക്കി. എഡ്ഗർ മനുഷ്യനായിരുന്നപ്പോൾ അനുഭവിച്ച വേദനയേക്കാൾ വലുതാണ് ഒരു വെർവുൾഫായി മാറിയ ശേഷം അവൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷമെന്ന് ഫാബിയൻ അറിഞ്ഞിരുന്നു. എഡ്ഗറിന്റെ മനുഷ്യത്വം പതിയെ മാഞ്ഞുപോവുകയായിരുന്നു. ഫാബിയൻ വനത്തിൽ എഡ്ഗറിനെ തിരഞ്ഞു. ഒരു ഗുഹയ്ക്കുള്ളിൽ തളർന്നുകിടക്കുന്ന എഡ്ഗറിനെ അവൻ കണ്ടെത്തി. അവനിപ്പോൾ മനുഷ്യരൂപത്തിലാണ്. എഡ്ഗറിന്റെ കണ്ണുകൾ ഭയന്നതുപോലെയായിരുന്നു. ഫാബിയൻ, എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഞാൻ ചെയ്തതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയം തോന്നുന്നു. എന്റെ മനസ്സിൽ ഒരു മൃഗമലറുന്നു. എന്നെ രക്ഷിക്കൂ, എഡ്ഗർ ദയനീയമായി അപേക്ഷിച്ചു. ഫാബിയൻ ദുഃഖത്തോടെ പറഞ്ഞു, ലൈക്കൻട്രോപ്പി വെറുമൊരു മന്ത്രവാദമല്ല, അതൊരു ശാപമാണ്. ഈ രൂപം നിന്റെ ആത്മാവിനെ ഭക്ഷിക്കും. അടുത്ത പൂർണ്ണചന്ദ്രന് ശേഷം നിനക്ക് നിന്റെ പഴയ ഓർമ്മകൾ പോലും തിരിച്ചെടുക്കാൻ കഴിഞ്ഞെന്നു വരില്ല. ഫാബിയൻ തന്റെ കയ്യിലുള്ള പുരാതന ഗ്രന്ഥം തുറന്നു. ഒരൊറ്റ മാർഗം മാത്രമേയുള്ളൂ. ഈ ശാപം തിരിച്ചെടുക്കാൻ നമുക്ക് വേണ്ടത് നിന്നെ വെർവുൾഫാക്കി മാറ്റാൻ സഹായിച്ച അതേ ശക്തിയുടെ എതിർശക്തിയാണ്. അതിനെന്താണ് ചെയ്യേണ്ടത്? എഡ്ഗർ ആകാംക്ഷയോടെ ചോദിച്ചു.
പൂർണ്ണചന്ദ്രൻ ഏറ്റവും ശക്തിയോടെ നിൽക്കുന്ന സമയത്ത് നീ കൊലപ്പെടുത്തിയ ആദ്യത്തെ വ്യക്തിയുടെ രക്തം വീണ അതേ സ്ഥലത്ത് സ്വയം ഒരു വലിയ ത്യാഗം ചെയ്യണം. ഒന്നുകിൽ നീ നിന്റെ ജീവൻ ഹോമിക്കണം, അതല്ലെങ്കിൽ നിന്റെ പ്രതികാരം ഉപേക്ഷിച്ച് നിന്നേക്കാൾ വലിയൊരു തിന്മയെ നശിപ്പിക്കാൻ നിന്റെ ഈ ശക്തി ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ ശാപം നിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തുപോകൂ, ഫാബിയൻ പറഞ്ഞു. ഈ വലിയ ത്യാഗം ചെയ്യാൻ എഡ്ഗർ തയ്യാറല്ലായിരുന്നു. അവന്റെ മനസ്സിൽ പ്രതികാരം കത്തിജ്വലിച്ചു നിന്നു. ഇല്ല ഫാബിയൻ, ലിയോൺഹെഡ് മരിക്കണം. അവനില്ലാതെ എനിക്ക് ശാന്തിയില്ല. ശാപം എനിക്ക് തന്ന സമ്മാനമാണ്. എഡ്ഗർ എഴുന്നേറ്റ് നിന്നു. അവന്റെ കണ്ണുകൾ ചുവന്നു. ഫാബിയൻ ഭയന്നു. നീ പ്രതികാരം പൂർത്തിയാക്കിയാലും നീ ഒരു മനുഷ്യനായി തിരികെ വരില്ല, എഡ്ഗർ. നീ എന്നേക്കുമായൊരു ചെന്നായ മനുഷ്യനായി മാറും. എഡ്ഗർ വനത്തിലേക്ക് ഓടിമറഞ്ഞു. ഫാബിയൻ ഒരു കാര്യം മനസ്സിലായി. പ്രതികാരം പൂർത്തിയാക്കുന്നതിന് മുൻപ് എഡ്ഗറിന്റെ മനുഷ്യത്വം പൂർണ്ണമായും നശിച്ചുപോകും.
അടുത്ത പൂർണ്ണചന്ദ്രൻ ഉദിച്ചു. ഗ്രാമത്തിൽ ഭയം തളം കെട്ടി നിന്നു. ആളുകൾ വാതിലുകൾ അടച്ചിട്ടു, പുറത്തിറങ്ങാൻ ഭയന്നു. ലിയോൺഹർട്ട് പ്രഭു തന്റെ കോട്ടയിൽ പ്രതിരോധത്തിനായി ആളുകളെ ഏർപ്പെടുത്തി. അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു, വെർവുൾഫ് അടുത്ത ലക്ഷ്യത്തിനായി വരും. എഡ്ഗർ പൂർണ്ണമായും ചെന്നായ രൂപത്തിലായിരുന്നു. ഇത്തവണ അവന് മുൻപത്തേക്കാൾ ശക്തിയുണ്ടായിരുന്നു. ഫാബിയൻ പറഞ്ഞ വാക്കുകൾ അവന്റെ ഓർമ്മയിൽ ഒരു മങ്ങിയ ശബ്ദം മാത്രമായിരുന്നു. അവന്റെ മനസ്സിൽ ലിയോൺഹാർട്ട് പ്രഭുവിന്റെ മകൻ അലനായിരുന്നു അടുത്ത ഇര. അലൻ വളരെ അഹങ്കാരിയായിരുന്നു. ഒരിക്കൽ എഡ്ഗറിന്റെ സഹോദരിയെ അവൻ അപമാനിച്ചിരുന്നു. പ്രതികാരത്തിന്റെ തീ അതിലുമുണ്ട്. ഡിറ്റക്റ്റീവ് ജോൺ ബ്ലാക്ക് വെർവുൾഫിനെ പിടികൂടാൻ ഒരു കെണിയൊരുക്കി. ലിയോൺഹാർട്ട് പ്രഭുവിന്റെ കോട്ടയ്ക്ക് ചുറ്റും ചെന്നായ മനുഷ്യന് ദോഷകരമായ പ്രത്യേകതരം സസ്യങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം വലയം തീർത്തു. വെള്ളികൊണ്ടുള്ള ബുള്ളറ്റുകൾ നിറച്ച തോക്കുമായി അദ്ദേഹം കാത്തിരുന്നു. ജോൺ ബ്ലാക്കിന് എഡ്ഗറിനെ കൊല്ലാൻ താൽപ്പര്യമുണ്ടായിരുന്നില്ല. പകരം അവനെ കീഴ്പ്പെടുത്തി ഫാബിയന്റെ സഹായത്തോടെ ശാപം മാറ്റാനായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം. പാതിരാത്രി. ആകാശത്തെ പൂർണ്ണചന്ദ്രൻ വെട്ടിത്തിളങ്ങി. വെർവുൾഫ് കാറ്റുപോലെ വേഗത്തിൽ കോട്ടയുടെ മതിലുകൾ ചാടിക്കടന്നു. വെള്ളിപ്പൂക്കളുടെ ഗന്ധം അവനെ അസ്വസ്ഥനാക്കിയെങ്കിലും രക്തത്തിന്റെ ദാഹം അതിനേക്കാൾ വലുതായിരുന്നു. അലൻ കിടന്നിരുന്ന മുറിയിലേക്ക് അവൻ പാഞ്ഞുകയറി. അലൻ ഭയന്നു വിറച്ചു. ജോൺ ബ്ലാക്ക് തന്റെ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചു. അദ്ദേഹം വെർവുൾഫിന് നേരെ വെള്ളി ബുള്ളറ്റുകൾ നിറച്ച തോക്കു ചൂണ്ടി. വെടിയൊച്ച കേട്ട് പ്രഭുവിന്റെ ആളുകൾ ഓടിയെത്തി. എന്നാൽ വെർവുൾഫ് അതിവേഗം ചലിച്ചു. അലന്റെ കഴുത്തിൽ കടിക്കുന്നതിന് തൊട്ടുമുൻപ് ജോൺ ബ്ലാക്ക് ലക്ഷ്യം തെറ്റിക്കാതെ വെടിവെച്ചു. ബുള്ളറ്റ് വെർവുൾഫിന്റെ തോളിൽ തട്ടി തെറിച്ചുപോയി. അവന്റെ കട്ടിയുള്ള രോമവും മാന്ത്രിക ശക്തിയും വെള്ളിവെടിയുണ്ടകളെ പ്രതിരോധിച്ചു. വെർവുൾഫ് ആഞ്ഞു വീശി അലന്റെ കഴുത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. ആക്രമണത്തിന് ശേഷം വെർവുൾഫ് കോട്ടയുടെ വാതിൽ തകർത്ത് വനത്തിലേക്ക് ഓടിമറഞ്ഞു. ജോൺ ബ്ലാക്കിന്റെ കെണി പാളിപ്പോയിരുന്നു. പ്രഭുവിന്റെ മകൻ മരിച്ചു. ഇനി പ്രതികാരത്തിന് ലിയോൺഹാർട്ട് പ്രഭു മാത്രം.
ജോൺ ബ്ലാക്ക് നിരാശനായി. ഒരു ചെന്നായ മനുഷ്യനെ നേരിടാൻ വെറും വെള്ളി പോരാ, അതിലും വലിയ ശക്തി ആവശ്യമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
മകന്റെ മരണം ലിയോൺഹാർട്ട് പ്രഭുവിനെ ഭ്രാന്തനാക്കി. അദ്ദേഹം കോട്ടയിലെ രഹസ്യ അറയിൽ റുഡോൾഫിനൊപ്പമിരുന്നു. എന്റെ മകൻ, അവൻ എന്തിനാണിതിലേക്ക് വലിച്ചിഴച്ചത്? പ്രഭു അലറി. റുഡോൾഫ് ശാന്തനായിരുന്നു. പ്രഭു, പ്രതികാരം വ്യക്തിപരമാണ്. മൺറോയുടെ മകന് അവന്റെ സഹോദരിക്കു വേണ്ടി പ്രതികാരം ചെയ്യാനുണ്ടാവാം. റുഡോൾഫ് സത്യം വെളിപ്പെടുത്തി തുടങ്ങി. വർഷങ്ങൾക്ക് മുൻപ് ലിയോൺഹാർട്ട് പ്രഭുവിന്റെ പൂർവികർ ഈ ഗ്രാമത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനുവേണ്ടി കറുത്ത മന്ത്രവാദം ഉപയോഗിച്ചിരുന്നു. അവർ ചില ആത്മാക്കളെ തടവിലാക്കി. അതിന്റെ ശക്തി കൊണ്ടാണ് പ്രഭുകുടുംബം വളർന്നത്. മൺറോ കുടുംബം ഈ രഹസ്യം കണ്ടെത്തി. അവർ മന്ത്രവാദത്തെ എതിർത്തു. നിങ്ങൾ മൺറോയുടെ സ്വത്ത് തട്ടിയെടുത്തത് വെറും പണത്തിനുവേണ്ടിയായിരുന്നില്ല, റുഡോൾഫ് തുടർന്നു. മൺറോ കുടുംബം സൂക്ഷിച്ചിരുന്ന പുരാതനമായൊരു ഏലസ് നിങ്ങൾക്കാവശ്യമായിരുന്നു. അത് തടവിലാക്കിയ ആത്മാക്കളെ നിയന്ത്രിക്കാനുള്ള താക്കോലായിരുന്നു. ലിയോൺഹാർട്ട് പ്രഭു ആ ഏലസ് എഡ്ഗറിന്റെ പിതാവിനെ ചതിച്ച് കൈക്കലാക്കി. ആ ഏലസ് കാരണമാണ് ലിയോൺഹാർട്ടിന് ഇത്രയും കാലം ശാന്തമായി ഭരിക്കാൻ കഴിഞ്ഞത്. റുഡോൾഫ് ആ ഏലസ് കണ്ടെടുക്കാൻ ലിയോൺഹാർട്ടിനെ സഹായിക്കുകയായിരുന്നു. കാരണം റുഡോൾഫിന്റെ പൂർവികരാണ് ഈ മന്ത്രവാദം തുടങ്ങിയത്. റുഡോൾഫ് തുടർന്നു. എഡ്ഗർ മന്ത്രവാദത്തിലൂടെ ലൈക്കൻട്രോപ്പി നേടിയപ്പോൾ അവൻ ആ ഏലസിന്റെ ശക്തിയുടെ പ്രതിരോധം തകർത്തു. അവനൊരു ചെന്നായ മനുഷ്യനായി മാറിയത് വെറും പ്രതികാരത്തിനല്ല, മറിച്ച് തടവിലാക്കപ്പെട്ട ആത്മാക്കൾക്കു വേണ്ടി പ്രതികാരം ചെയ്യാനാണ്. അവനറിയാതെ അവനൊരു വലിയ ശക്തിയുടെ കളിപ്പാവയായി മാറി. ലിയോൺഹാർട്ട് ഭയന്നു. അദ്ദേഹം ചെയ്ത തെറ്റുകൾ ഒരു ശാപമായി തിരികെ വന്നിരിക്കുന്നു. റുഡോൾഫ് പ്രഭുവിനൊരു നിർദ്ദേശം നൽകി. ആ വെർവോൾഫിനെ നശിപ്പിക്കാൻ നമുക്ക് ആ ഏലസ് ഉപയോഗിക്കാം. അതിനുള്ള മന്ത്രം എനിക്കറിയാം. പക്ഷേ അതിന് നിങ്ങൾ എനിക്ക് ഗ്രാമം വിട്ടുകൊടുക്കണം. ലിയോൺഹാർട്ട് നിസ്സഹായനായി സമ്മതിച്ചു. എഡ്ഗറിന്റെ പ്രതികാരം പ്രഭുകുടുംബം വർഷങ്ങളായി ഒളിപ്പിച്ച രഹസ്യങ്ങളെ ഒന്നൊന്നായി പുറത്തുകൊണ്ടുവന്നു.
അലനെ കൊന്ന ശേഷം എഡ്ഗർ വനത്തിലേക്ക് മടങ്ങി. ഇത്തവണ അവന് വല്ലാത്ത മാനസിക സംഘർഷം അനുഭവപ്പെട്ടു. പൂർണ്ണചന്ദ്രന്റെ സ്വാധീനം കുറഞ്ഞപ്പോൾ അവൻ മനുഷ്യരൂപത്തിലേക്ക് തിരികെ വന്നു. അവന്റെ ശരീരം മുറിവുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഏറ്റവും ആഴത്തിലുള്ള മുറിവ് അവന്റെ ആത്മാവിനായിരുന്നു. അലന്റെ മരണം അവനെ വല്ലാതെ വേദനിപ്പിച്ചു. അവനോർത്തു, ഇതായിരുന്നോ ഞാൻ ആഗ്രഹിച്ച പ്രതികാരം? നിരപരാധികളെ കൊല്ലുക? അവന്റെ മനുഷ്യബോധം അവസാനമായി ഉണരുകയായിരുന്നു. ഫാബിയൻ പറഞ്ഞ വാക്കുകൾ അവനോർത്തു. നീ പ്രതികാരം പൂർത്തിയാക്കിയാലും നീയൊരു മനുഷ്യനായി തിരികെ വരില്ല. അവൻ വനത്തിലൂടെ അലഞ്ഞു നടന്നു. വിശപ്പും ദാഹവും അവനെ തളർത്തി. അവനൊരു ചെറിയ അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ അവന്റെ പ്രതിബിംബം കണ്ടു. കവിളൊട്ടിയ, കണ്ണുകൾക്ക് താഴെ കറുപ്പ് പടർന്ന, ഭയം നിറഞ്ഞ ഒരു മുഖം. ഇവനല്ല എഡ്ഗർ.
പെട്ടെന്ന് അവന്റെ മുന്നിൽ ഫാബിയൻ പ്രത്യക്ഷപ്പെട്ടു. ഫാബിയന്റെ കയ്യിൽ ഒരു ചെറിയ മൺകുടമുണ്ടായിരുന്നു. ഇതിൽ നിന്നെ ചെന്നായ മനുഷ്യനാക്കി മാറ്റിയ മന്ത്രത്തിന്റെ അവശിഷ്ടപ്പുകളുണ്ട്. എഡ്ഗർ, നിനക്കിനിയും തിരിച്ചുവരാൻ അവസരമുണ്ട്. നീ നിന്റെ പ്രതികാരം ഉപേക്ഷിക്കണം. നീ ഈ ശക്തിയെ നല്ലതിനുവേണ്ടി ഉപയോഗിച്ചാൽ മാത്രമേ നിനക്ക് ശാപത്തിൽ നിന്ന് മോചനം ലഭിക്കൂ. ലിയോൺഹാർട്ട് പ്രഭു അപകടത്തിലാണ്. റൂഡോൾഫ് നിന്നേക്കാൾ വലിയ ദുഷ്ടനാണ്. അവൻ മന്ത്രവാദത്തിലൂടെ ലിയോൺഹാർട്ടിന്റെ ശക്തിയെ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. നീ ഇപ്പോൾ റൂഡോൾഫിനെ എതിർക്കണം. എഡ്ഗർ ആലോചിച്ചു. തന്റെ പ്രതികാരം ലിയോൺഹാർട്ട് പ്രഭുവിന്റെ അന്ത്യത്തിൽ അവസാനിക്കണമോ? അതോ തന്റെ ഈ ഭീകരമായ ശക്തി ഉപയോഗിച്ച് ഗ്രാമത്തെയും ഒരുപക്ഷേ ലിയോൺഹാർട്ട് പ്രഭുവിനെയും റൂഡോൾഫിൽ നിന്ന് രക്ഷിക്കണോ? അവന്റെ ഉള്ളിലെ വെർവൂൾഫ് ആർത്തിയും ചോരക്കൊതിയും കൊണ്ട് അലറി. എന്നാൽ എഡ്ഗറിന്റെ മനസ്സ് ഉറച്ചു. താനിനി ലിയോൺഹാർട്ടിനെ കൊല്ലില്ല. പകരം ആരെയും കൊല്ലാനായി തന്റെ ചെന്നായ മനുഷ്യന്റെ ശക്തി ഉപയോഗിക്കില്ല. റൂഡോൾഫിനെതിരെ തിരിയാൻ അവൻ തീരുമാനിച്ചു. എന്നാൽ റൂഡോൾഫ് ഒരു വലിയ മന്ത്രവാദിയായിരുന്നു. ഈ പോരാട്ടം ലളിതമായിരിക്കില്ല. ജോൺ ബ്ലാക്ക് തന്റെ അന്വേഷണത്തിൽ ലിയോൺഹാർട്ട് പ്രഭുവിന്റെ കോട്ടയിലെ രഹസ്യ അറയെക്കുറിച്ച് കണ്ടെത്തി. ലിയോൺഹാർട്ടും റുഡോൾഫും തമ്മിലുള്ള ബന്ധം അദ്ദേഹം മനസ്സിലാക്കി. എഡ്ഗർ മൺറോയുടെ കുടുംബത്തെ നശിപ്പിച്ചത് കേവലം പണത്തിനുവേണ്ടിയല്ല, മറിച്ച് പുരാതനമായ ഒരു ഏലസ് തട്ടിയെടുക്കാനായിരുന്നുവെന്ന് ജോൺ തിരിച്ചറിഞ്ഞു. റുഡോൾഫ് ഒരു വലിയ തിന്മയാണെന്നും എഡ്ഗറിന്റെ പ്രതികാരം റുഡോൾഫിനെതിരെ തിരിയേണ്ടതാണെന്നും ഫാബിയൻ ജോൺ ബ്ലാക്കിനെ രഹസ്യമായി അറിയിച്ചു. ജോൺ ബ്ലാക്ക് കോട്ടയിലേക്ക് ധൈര്യപൂർവ്വം ചെന്നു. അദ്ദേഹം ലിയോൺഹാർട്ട് പ്രഭുവിനെ നേരിട്ടു. നിങ്ങൾ ചെയ്ത പാപങ്ങളാണ് ഈ വെർവുൾഫിനെ സൃഷ്ടിച്ചത്. എന്നാൽ നിങ്ങളുടെ യഥാർത്ഥ ശത്രു നിങ്ങളെ സഹായിക്കുന്നതായി നടിക്കുന്ന റുഡോൾഫാണ്. അവൻ നിങ്ങളുടെ ശക്തിയെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. പ്രഭു ആദ്യമത് വിശ്വസിച്ചില്ല. എന്നാൽ ജോൺ ബ്ലാക്ക് ആ രഹസ്യ അറയിലെ ഏലസിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പ്രഭു ഭയന്നു. ലിയോൺഹാർട്ട് പ്രഭു ഏലസ് പുറത്തെടുത്തു. അത്ഭുതകരമായ തിളക്കമുള്ള ഒരു കല്ലായിരുന്നു അത്. റുഡോൾഫ് ഈ ഏലസുപയോഗിച്ച് തന്നെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് പ്രഭുവിനു മനസ്സിലായി. ലിയോൺഹാർട്ട് പ്രഭു ജോൺ ബ്ലാക്കിനോട് സഹായം അഭ്യർത്ഥിച്ചു. ആ ചെന്നായ മനുഷ്യൻ എഡ്ഗർ എവിടെ? അവനാണിപ്പോൾ റുഡോൾഫിനെ നേരിടാൻ കഴിയുന്ന ഒരേയൊരാൾ. രാത്രിയിൽ റുഡോൾഫ് തന്റെ അനുയായികളുമായി കോട്ടയിലേക്ക് വന്നു. റുഡോൾഫിന്റെ ശക്തി വർദ്ധിച്ചിരുന്നു. അദ്ദേഹം കോട്ടയിലെ തടവിലാക്കിയ ആത്മാക്കളെ ഉണർത്താൻ തുടങ്ങി. കോട്ടയുടെ ചുമരുകൾ വിറച്ചു, ഭയാനകമായ നിലവിളികൾ കേട്ടു. അതേസമയം ഫാബിയൻ എഡ്ഗറിനെ ഒരുക്കി. ഈ ഏലസ് തകർക്കണം. അപ്പോൾ മാത്രമേ റുഡോൾഫിന്റെ ശക്തിക്ക് അറുതി വരുത്താൻ കഴിയൂ. പൂർണ്ണചന്ദ്രൻ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന സമയത്ത് നീ റുഡോൾഫിനെ ആക്രമിക്കണം. എഡ്ഗർ തന്റെ മനുഷ്യത്വം തിരികെ നേടാനുള്ള അവസാന ശ്രമത്തിൽ ഫാബിയന്റെ സഹായം സ്വീകരിച്ചു. പ്രതികാരമുപേക്ഷിച്ച് വെർവുൾഫ് എന്ന ശക്തിയെ നന്മയ്ക്കുവേണ്ടി ഉപയോഗിക്കാൻ അവൻ തയ്യാറെടുത്തു.
പൂർണ്ണചന്ദ്രൻ ആകാശത്തിന്റെ മധ്യത്തിൽ വന്നു. കോട്ടയ്ക്കുള്ളിൽ റൂഡോൾഫും ലിയോൺഹാർട്ട് പ്രഭുവും തമ്മിൽ രഹസ്യ അറയിൽ വെച്ച് യുദ്ധം ആരംഭിച്ചു.
റൂഡോൾഫ് മന്ത്രങ്ങളിലൂടെ പ്രഭുവിന്റെ നിയന്ത്രണത്തിലുള്ള ആത്മാക്കളെ തന്റെ വരുതിയിലാക്കാൻ ശ്രമിച്ചു. ലിയോൺഹാർട്ട് ഭയന്നു വിറച്ചു. പെട്ടെന്ന് ഒരു ഭീകരമായ അലർച്ചയോടെ വെർവുൾഫ് എഡ്ഗർ കോട്ടയുടെ ഗോപുരം തകർത്ത് രഹസ്യ അറയിലേക്ക് ചാടിയിറങ്ങി. എഡ്ഗറിന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. എന്നാൽ അവന്റെ നോട്ടം ലിയോൺഹാർട്ട് പ്രഭുവിനു നേർക്കല്ലായിരുന്നു. അവന്റെ ലക്ഷ്യം റൂഡോൾഫായിരുന്നു. "നീയാണോ ആ ചെന്നായ മനുഷ്യൻ? നീ എനിക്കൊരു ഭീഷണിയല്ല," റൂഡോൾഫ് പരിഹസിച്ചു. അവൻ മാന്ത്രിക വെളിച്ചം വെർവുൾഫിന് നേർക്ക് പ്രയോഗിച്ചു. എഡ്ഗർ തന്റെ പൂർണ്ണശക്തിയിൽ റൂഡോൾഫിന് നേർക്ക് കുതിച്ചു. റൂഡോൾഫ് മാന്ത്രിക കവചമുണ്ടാക്കിയെങ്കിലും വെർവുൾഫ് അതിനെ തകർത്തു. ഒരു മാന്ത്രികനും വെർവുൾഫിന്റെ ശാരീരിക ശക്തിക്ക് തുല്യമായിരുന്നില്ല. യുദ്ധം തീവ്രമായി. ജോൺ ബ്ലാക്കും ലിയോൺഹാർട്ട് പ്രഭുവും ഒരു മൂലയ്ക്ക് ഒതുങ്ങി. എഡ്ഗർ റൂഡോൾഫിന്റെ ശരീരത്തിൽ ആഴ്ന്നിറങ്ങി. റൂഡോൾഫിന്റെ മാന്ത്രിക ശക്തി കുറഞ്ഞുവന്നു. അവസാനമായി എഡ്ഗർ റൂഡോൾഫിനെ തറയിലിട്ടു. റൂഡോൾഫ് ജീവൻ നഷ്ടപ്പെടുന്നതിനു മുൻപ് "നീയും ഒരു മൃഗമായി മരിക്കും" എന്ന് അലറി. റൂഡോൾഫിന്റെ മരണം സംഭവിച്ചപ്പോൾ ലിയോൺഹാർട്ട് പ്രഭു തന്റെ കയ്യിലുണ്ടായിരുന്ന ഏലസ് എഡ്ഗറിന്റെ നേർക്ക് വലിച്ചെറിഞ്ഞു. "ഇത് തകർക്കൂ." എഡ്ഗർ വെർവുൾഫ് രൂപത്തിൽ ആ ഏലസ് തന്റെ ഇരുമ്പിനേക്കാൾ കട്ടിയുള്ള നഖങ്ങളുപയോഗിച്ച് തകർത്തു. ഏലസ് തകർന്നപ്പോൾ ഒരു വലിയ പ്രകാശം രഹസ്യ അറയിൽ നിറഞ്ഞു. തടവിലാക്കപ്പെട്ട ആത്മാക്കൾ മോചനം നേടി. അതോടെ ലൈക്കൻട്രോപ്പി ശാപത്തെ നിലനിർത്തിയിരുന്ന ശക്തികേന്ദ്രത്തിന് അറുതിയായി. പ്രകാശം മാഞ്ഞപ്പോൾ തളർന്ന് നഗ്നനായി രക്തത്തിൽ കുളിച്ചുകിടക്കുന്ന എഡ്ഗറിനെ ജോൺ ബ്ലാക്ക് കണ്ടു. അവൻ മനുഷ്യനായി തിരികെ വന്നിരുന്നു. ശാപം അവസാനിച്ചിരുന്നു. എന്നാൽ പ്രതികാരത്തിന്റെ അടയാളങ്ങൾ അവന്റെ ശരീരത്തിലും മനസ്സിലും മായാതെ നിന്നു. ലിയോൺഹാർട്ട് പ്രഭുവിന് തന്റെ തെറ്റുകൾ തിരുത്താനായില്ല. ഗ്രാമം അദ്ദേഹത്തെ കൈവിട്ടു. എഡ്ഗറിനെ സഹായിച്ചതിനു പകരമായി ജോൺ ബ്ലാക്ക് പ്രഭുവിനെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവന്നു. എഡ്ഗർ ഫേബിയന്റെ സഹായത്തോടെ വനത്തിലേക്ക് മടങ്ങി. അവൻ പ്രതികാരദാഹിയായ വെർവൂൾഫായി മാറിയില്ല, മറിച്ച് മനുഷ്യത്വം നഷ്ടപ്പെടാത്ത ഒരു രക്ഷകനായി തിരികെ വന്നു. എന്നാൽ ആ പൂർണ്ണചന്ദ്രന്റെ രാത്രികളിൽ അവന്റെ കണ്ണുകളിൽ ഒരു ചെന്നായിയുടെ ഭയം എന്നും അവശേഷിച്ചു. പ്രതികാരം പൂർത്തിയായി, പക്ഷേ ആ ആത്മാവിന്റെ മുറിവ് എന്നെന്നും നിലനിൽക്കും.
നമ്മുടെ ഈ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും നൽകുക. ഒപ്പം നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കഥ കമന്റ് ചെയ്യുക. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം.